ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്, ഞങ്ങൾ വീട് മാറി, ഞങ്ങൾ കുടുംബത്തായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഞങ്ങൾ വാടകയ്ക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വീട് മാറി.
വയ്യായെങ്കിൽ പോകത്തില്ല. ചൊവ്വാഴ്ച പറഞ്ഞ അവസാനം
അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, സാധനങ്ങൾ വാരുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര വരെ സാധനങ്ങൾ വാരിക്കൊണ്ട് വന്നു. ഞാൻ രണ്ട് ഇവരൊക്കെ പിന്നെ കിടന്ന് ഉറങ്ങി. ഞാൻ രാത്രി ഒരു രണ്ടര വരെയൊക്കെ കുറച്ചൊക്കെ സാധനങ്ങൾ ഒതുക്കി വെച്ചു. ഇനി തുണികളൊക്കെ അങ്ങനെ ചാക്കിലൊക്കെ കെട്ടി വെച്ചേക്കാണ്. കുറേ ഉണ്ട് ഒതുക്കി പറക്കാൻ. പിന്നെ ഇന്ന് എനിക്ക് അംഗൻവാടി പോകണമായിരുന്നു, അതുകൊണ്ട് കുറച്ചൊക്കെ ഒതുക്കിയോളൂ.
ഫുഡ് കഴിക്കുപോയി.
ഇനി നാളെ ഇനി നാളെ മറ്റന്നാളും ഒക്കെ ഇനി നാളെയും മറ്റന്നാളും അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ എല്ലാം ഒതുക്കി പറക്കി വെക്കണം. കുറച്ചൊക്കെ ഒതുക്കിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ വീടൊക്കെ ഒന്ന് കാണി കാണി അപ്പം ഞാൻ ഈ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ സന്ധ്യക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ഇരുട്ടായി. അംഗൻവാടി പോയിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. പിന്നെ തലവേദന കുറച്ച് നേരം ഞാൻ കിടന്ന് ഉറങ്ങി. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട് ഇപ്പം. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ പകലൊരു ദിവസം വീഡിയോ ഇടാം. നല്ല രസമാണ് ഇവിടെ കാണാൻ. അടുത്തടുത്ത വീടാണ്, കൊള്ളാം, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. നേരെ കയറി ചെല്ലുന്നത് ഹാളിലാണ്. വലിയൊരു ഹാളാണ് കേട്ടോ. നല്ല നീളം വീതിയൊക്കെയുള്ള നല്ലൊരു ഹാളാണ്. അപ്പോൾ T V, dining table, T V stand. ഇനി ഇങ്ങേ അറ്റത്ത് നമുക്ക് ചെറിയ റൂം, നിസ്കാര റൂമാണ്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ കയറി ചെല്ലുന്നത് ഈ റൂമാണ്. അപ്പം ഇത് ഫ്രിഡ്ജാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ കുടുംബത്തായിരുന്നതുകൊണ്ട് കുടുംബത്തിൽ നിന്ന് ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് വന്നില്ല. പിന്നെ ഇന്നലെ ഞങ്ങളൊരു ഫ്രിഡ്ജ് വാങ്ങി. അപ്പം ഇതാണ് ഒരു ബെഡ്റൂം. അപ്പോൾ സാധനങ്ങളൊന്നും തുണികളൊന്നും ഞാൻ അടുക്കി വെച്ചിട്ടില്ല. എല്ലാ എല്ലാ റൂമുകളിലും ചാക്കിൽ ഇങ്ങനെ വാരി വെച്ച് കൊണ്ടുവന്ന പാടെ ഇരിക്കുക. തുണി മടക്കുന്നതാണ് മെയിൻ ജോലി. ആ ഈ റൂമിലും ഇരിപ്പുണ്ട് രണ്ട് ചാക്ക് തുണി. അപ്പോൾ ഇതാണ് മറ്റൊരു ബെഡ്റൂം. വലിയ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ ഈ റൂമിൻ്റെ ഇവിടാണ് ഈ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച്. ഇപ്പോൾ ഫ്രിഡ്ജ് ഇവിടെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. ഞങ്ങളെ വീട് അവിടുന്ന് ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് വന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങിയതാണ്. അപ്പം നമ്മൾ നേരെ ചെല്ലുന്ന ഇവിടെ റൂമാണ്. ചോറൊക്കെ കഴിച്ചിട്ട് കൈയൊക്കെ കഴുകാനും ഇവിടെ നമുക്ക് മേശയൊക്കെ ഇടാം. പിന്നെ ഇത് ബാത്റൂമാണ്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് അടുക്കളയിലേക്കാണ്, കിച്ചണിലേക്കാണ്. ഞാനിവിടെ പാത്രങ്ങളൊക്കെ കുറച്ചേ പറക്കി വെച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് പണിയുണ്ട്. കിച്ചണിലും പാത്രങ്ങളൊക്കെ പറക്കി വെക്കാനുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ പറക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ ഒതുക്കിയിട്ടുള്ളൂ. ഇനി ഒരുപാട് പണി കിച്ചണിലായാലും തുണി മടക്കാനൊക്കെ ഒരുപാട് പണി കിടപ്പുണ്ട്.
അപ്പോൾ ഇവിടെയാണ് ഗ്യാസ് ഒക്കെ വെച്ചേക്കുന്നത്. ഗ്യാസും ഇൻഡക്ഷൻ കുക്കറൊക്കെ അത് അവിടെയാണ് വെച്ചേക്കുന്നത്. മിക്സി, വലിയൊരു കിച്ചണാണ്. ഇനി നമ്മൾ നേരെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നതാ ഇവിടെ ഒരു നമ്മുടെ അടുക്കള വശമാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ഒരു സംഭവമുണ്ട്. പിന്നെ സന്ധ്യയായിപ്പോയി. ഞാൻ വീഡിയോ എടുത്തപ്പോൾ നല്ല ഇരുട്ടായി. പകൽ കാണാൻ നല്ല രസമാണ്. വീടിന് ചുറ്റും വാഴയും മുരിങ്ങയില, കറിവേപ്പില, പപ്പായ, അങ്ങനെ വാഴത്തോട്ടം എല്ലാം വലിയൊരു മുറ്റമാണ് കേട്ടോ വീടിന് ചുറ്റും. നാളെ പകൽ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. നമ്മൾ നേരെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ മുറ്റത്ത് നിന്ന് നേരെ ഇങ്ങനെ കിച്ചണിലോട്ട് കയറി പോകുന്ന ഒരു വൈബാണ്. നല്ല രസമാണ് കേട്ടോ വീട്, എനിക്കിഷ്ടമായി.
അപ്പോൾ വീടെല്ലാം കണ്ടാലേ ഇഷ്ടമായോ വീടൊക്കെ? സ്ഥലം നല്ല രസമാണ് കേട്ടോ. ഇഷ്ടംപോലെ വീട്, അടുത്തടുത്ത് വീടാണ്. അപ്പം ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമല്ല, ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ കുറച്ച് ഓപ്പോസിറ്റ് തന്നെ, അവിടുന്ന് ഒരു വയലിൻ്റെ ഇക്കരെ ആന്നേ ഉള്ളൂ. എല്ലാം ഞങ്ങൾ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെയൊക്കെ കാണാൻ നല്ല രസമാണ്. പകലൊരു ദിവസം ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് പണിയുണ്ട് കേട്ടോ. തുണിയൊക്കെ ചാക്കിലിങ്ങനെ കെട്ടി കെട്ടി എട്ട് ചാക്കിൽ പോകണ്ട. എനിക്ക് ഈ തുണിയെല്ലാം രണ്ട് അലമാരി മടക്കി വെക്കണം. ഇന്നെന്തായാലും കുറച്ചേ മടക്കുന്നുള്ളൂ, വയ്യ. ഉറക്കം നല്ല തലവേദന ഉണ്ട് കേട്ടോ. മൈഗ്രീനും കൂടെ ഉള്ളതുകൊണ്ട് ഉറക്കം ഒഴിയുന്നതുകൊണ്ട് നല്ല തലവേദന. അപ്പോൾ നാളെ എനിക്ക് പോകണം. അതുകൊണ്ട് ഇന്ന് എന്തായാലും ഫുള്ള് മടക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് ഒരു ചാക്ക് കാണും മടക്കി വെക്കാം. ബാക്കി നാളെയും മറ്റന്നാളൊക്കെ ആയിട്ടേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ സമയമുണ്ടെങ്കിൽ ഞാൻ നാളെ വീഡിയോ ഇടുന്നതാണ്.